എൻ്റെ ചെറിയ കൃഷിയിലെ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ മല്ലിയിലയും കൂടി. അപ്പോൾ മല്ലിയിലും പുതിനൊക്കെ നമ്മൾ കൃഷി ചെയ്യുന്നതാണ്. പുതിന നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ മല്ലിയുടെ വിത്ത്. കടയിൽ വാങ്ങണ മല്ലിയല്ല കേട്ടോ, അതൊക്കെ മൂപ്പ് കുറവായിരിക്കും. അപ്പോൾ നമ്മൾ വിത്ത് വാങ്ങിച്ചിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ നടാനായിട്ട് മണ്ണും മണലും ചകിരി കമ്പോസ്റ്റും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ എപ്പോഴും ഉണ്ടല്ലോ നമ്മൾ മല്ലി വിത്ത് പാകുമ്പോൾ വെതറി ഇട്ട് കൊടുക്കാതെ കൂട്ടായിട്ട് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ രണ്ട് തരത്തിൽ പാകുന്നവരുണ്ട്. ഞാൻ മുഴുവനോടെ വിത്ത് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു ചെറിയ കുഴി എടുത്തിട്ട് നമ്മളതിൽ നുള്ളു വാമിട്ടിട്ട് വിത്ത് മുഴുവനോടെ ഇട്ട് കൊടുക്കുന്നത്. വിത്ത് പൊളിച്ചിട്ടും നടാട്ടോ. അപ്പം ഞാനങ്ങനെ ചെയ്യാറില്ല, ഞാനിങ്ങനെ മുഴുവനോടെയാണ് ഇട്ട് കൊടുക്കാറ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല നീർവാർച്ച വേണം കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വിത്ത് മുളച്ചാലും അത് അഴുകി പോവാണ് ചെയ്യാറ്. അപ്പോൾ വിത്തിട്ട് കൊടുത്തിട്ട് ഒന്ന് നനച്ച് കൊടുക്കുക. അപ്പോൾ കൂട്ടമായിട്ട് തന്നെ വിത്തിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നല്ല വിത്താണെന്നുണ്ടെങ്കിൽ നമുക്കൊരു നാല് ദിവസം കൊണ്ട് മുളച്ച് കിട്ടും. ഞാനിവിടെ ഇങ്ങനെ ഹാങ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തേക്കാനായിട്ട് ഡയറക്റ്റ് സൺലൈറ്റിൽ തന്നെയാണ് വെച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഒരു നാല് ദിവസം കൊണ്ടൊക്കെ നമുക്ക് മുളച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് മുമ്പ് മുളപ്പിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പോൾ വിത്തിട്ടതൊന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ല കൂട്ടായിട്ട് തന്നെ മുളയ്ക്കും. നന്നായി വെയിലിൽ തന്നെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ അത് വളർന്ന് കിട്ടും. അഴുകിയൊന്നും പോവാതെ നന്നായിട്ട് വളർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ മിക്കവരും പറയുന്നൊരു പ്രശ്നമാണ് മല്ലി വിത്ത് ഇട്ടിട്ട് ശരിയാവുന്നില്ല. പക്ഷെ കൂട്ടായിട്ടിരുന്ന് ഇട്ട് നോക്കിക്കോളൂ. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇതിൻ്റെ തണ്ട് വളരെ സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ വെള്ളം തന്നെ കൂടുമ്പോൾ അഴുകിപ്പോകുക, അതാണ് പ്രശ്നം.